ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് എലിയെ എങ്ങനെ തുരത്താം എന്നുള്ള നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ ഇതേപോലെ മെഴുകുതിരി എടുക്കുക. ഇത്രയൊന്നും മെഴുകുതിരി വേണ്ട, ഒരു സ്വല്പം മാത്രം മതി. അതിൽ നിന്ന് നമുക്ക് കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്തതായിരിക്കണം. അതിനകത്ത് വെച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. പഴയ സാധനം ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ചെത്തിയെടുത്താലും മതി. കത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് അരിഞ്ഞെടുത്താലും മതി. ഇത് നല്ല കുരുകുരാന്ന് ഇതിനകത്തുനിന്ന് അരിഞ്ഞ് വരും. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് എലിയുടെ വയറ്റിൽ അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത ഇതായിരിക്കണം. അപ്പം കുറച്ച് മെഴുകുതിരി മാത്രം മതി കേട്ടോ. അപ്പം ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതിനകത്ത് 2-3 കൂട്ടങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം ഈ മെഴുകുതിരിക്കകത്ത് നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയാകുമ്പോൾ അതിനിഷ്ടമുള്ള സാധനമാണ്, പഞ്ചസാരയേക്കാളും ഇഷ്ടമുള്ള സാധനമാണ് ശർക്കര. അപ്പോൾ ശർക്കരയുടെ മണം അടിച്ചിട്ട് പെട്ടെന്ന് എലികളൊക്കെ വന്ന് കഴിച്ചോളൂ ഇത്. അപ്പോൾ മെഴുകുതിരിക്കകത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം ഇനി നമുക്കൊരു പാറ്റാ ഗുളിക വേണം കേട്ടോ. അപ്പോൾ ഒരു പാറ്റാ ഗുളിക ചതച്ചെടുക്കാം. നല്ലോണം ഒന്ന് പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ നമുക്ക് പേപ്പറിനകത്ത് വെച്ചിട്ട് ഇടികല്ലുണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് ഇടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഈ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഒരു ഗുളിക മാത്രം മതി. ഇനി നമുക്ക് ഒരു ടിന്ന് നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ പാറ്റാഗുളിക പൊടിച്ചത് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ മിക്സും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു സ്വല്പം സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതിപ്പം മെഴുകുതിരിയുടെ പൊടിയും പാറ്റാഗുളികയുടെയും അതേപോലെ ശർക്കര. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര ബിസ്ക്കറ്റ്, പകുതി മതി കേട്ടോ ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോൾ നല്ലതായിരിക്കും, അത് വന്ന് കഴിച്ചിരിക്കും. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം വേസ്റ്റാക്കിയിട്ട് പോകത്തില്ല. അപ്പം മെഴുകുതിരി അതിൻ്റെ ഉള്ളിൽ പോവും. അതേപോലെ തന്നെ പാറ്റാ ഗുളികയുടെ ആ പൊടിയും അതിൻ്റെ ഉള്ളിൽ പോയിക്കോളും. ഇത് നമുക്കൊന്ന് കുഴയ്ക്കണ്ട, ഈ പൊടി പോലെ തന്നെ കൊണ്ടിട്ട് കൊടുത്താൽ മതി. അതങ്ങ് നക്കി കഴിച്ചോളും കേട്ടോ. അപ്പോൾ അത് കൂട്ടം കൂട്ടമായിട്ട് വന്ന് കഴിച്ചോളും. ഈ പൊടി ഇതേപോലെ തന്നെ നമുക്ക് എലി എവിടെയൊക്കെയാണോ പൊത്തുണ്ടാക്കിയിരിക്കുന്നത് ആ ഭാഗത്തെല്ലാം നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പേപ്പറിനകത്താക്കി അവിടെ വെച്ച് കൊടുത്താലും മതി.
അതെന്തായാലും അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്തും വെള്ളം വെക്കരുത്. പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങ് കുടിച്ചാൽ അതിൻ്റെ ആ എഫക്റ്റ് അങ്ങ് പോകും. അതുകൊണ്ട് വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. വെള്ളം ഒരു തുള്ളി പോലും നമ്മൾ വെച്ച് കൊടുക്കരുത്. ഇതിപ്പം കണ്ടോ, ഞങ്ങളതുകൊണ്ട് പൊത്ത് കല്ലെല്ലാം മറിച്ചിട്ട് കണ്ടോ, അവിടെയാണിപ്പം ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ആണ്ട് പേപ്പറിനകത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ടിപ്സും കൂടെ കാണിക്കാം എലിയെ തുരത്താനുള്ള. അപ്പോൾ 2 പാരസെറ്റാമോൾ ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പെട്ടെന്ന് മണത്തിട്ട് ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഗുളികയും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉരുളകളാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ ആ ടിന്നിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ്, കുറച്ച് ബിസ്ക്കറ്റും. ഇപ്പോൾ 2 കൂട്ടം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ സ്വല്പം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പം ഒരു സ്വല്പം ബിസ്ക്കറ്റിൻ്റെ പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും അതേപോലെ തന്നെ ശർക്കരയും പിന്നെ 2 ഗുളികയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി നമുക്ക് പല്ലി വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം, പാറ്റ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം, എലി വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ 2 ഐറ്റംസാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടുള്ള സാധനം തന്നെയാണ്. നമ്മൾ വെച്ച് നോക്കിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെ പേപ്പറിനകത്താക്കി നമുക്ക് എവിടെയൊക്കെയാണോ ഓരോ ഉരുളകളാക്കി വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ നമുക്ക് എലിപ്പോത്തിനകത്ത് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. എന്തായാലും അത് കഴിച്ചിട്ട് പോവും. കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എലിയുടെ ശല്യം കുറേ നാളത്തേക്ക് കാണത്തില്ല. കാരണം അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും കേട്ടോ. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആകും. പ്രത്യേകിച്ച് ഇതിനകത്ത് ചേർത്ത സാധനത്തിന് മണം അടിച്ചിട്ട് അത് കഴിക്കാതിരിക്കുകയും ചെയ്യില്ല. പല്ലിയാണേലും ഇത് കഴിച്ചിട്ടങ്ങ് പോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പൊത്തിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, നേരത്തെ പൊടിയുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏതാണ് ഇഷ്ടമുള്ളത് അത് കഴിച്ചിട്ട് എന്തായാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.